ീരാമ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന ജനുവരി ഇരുപത്തിരണ്ടാം തീയതി അയോധ്യയിൽ നടക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ ക്ഷണം ലഭിച്ചതിന് ശേഷവും മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും ആ കാര്യത്തിൽ എടുത്തിരിക്കുന്ന നിലപാടുകളുടെ അടിസ്ഥാനം ഭൂരിപക്ഷ സമുദായത്തോടുള്ള അവഹേളനമാണ് കോൺഗ്രസ് ഇതുവരെ ആ കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ല കേരളത്തിലെ ചില കോൺഗ്രസ് നേതാക്കന്മാർ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കരുത് എന്ന് കോൺഗ്രസ് നേതൃത്വത്തോട് ആവശ്യപ്പെട്ടതായിട്ടാണ് പറഞ്ഞിരിക്കുന്നത് മറ്റ് ചില നേതാക്കന്മാർ പറഞ്ഞിരിക്കുന്നത് അത് സർക്കാർ പരിപാടിയാണെന്നാണ് ഈ പരിപാടി നടത്തുന്നത് കേന്ദ്ര സർക്കാരോ സംസ്ഥാന സർക്കാരോ അല്ല ശ്രീരാമ തീർത്ഥ ക്ഷേത്ര ട്രസ്റ്റാണ് പരിപാടി നടക്കുന്നത് അതുകൊണ്ട് സർക്കാർ പരിപാടിയാണ് എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കരുത് ഭൂരിപക്ഷ സമുദായത്തോടുള്ള അവഹേളനമാണ് കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും നടത്തുന്നത് മാർക്സിസ്റ്റ് പാർട്ടി പറഞ്ഞിരിക്കുന്നത് മതത്തെ രാഷ്ട്രീയവുമായിട്ട് കൂട്ടിക്കലർത്താൻ താൽപര്യമില്ല എന്നാണ് മതത്തെ രാഷ്ട്രീയവുമായിട്ട് കൂട്ടിക്കലർത്താൻ താൽപര്യമില്ലെങ്കിൽ എന്തിന് കേരളത്തിലെ ദേവസ്വം മന്ത്രി ശബരിമലയിൽ പോകുന്നു എന്തിനാണ് ദേവസ്വം വകുപ്പ് എന്നുള്ളൊരു വകുപ്പ് തന്നെ നിർത്തിയിരിക്കുന്നത് എന്തിനാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ ഈ ദേവസ്വം വകുപ്പിന്റെ ചുമതലക്കാരായിട്ട് ചുമതലയേൽക്കുന്നത് കോൺഗ്രസിനെയും മാർക്സിസ്റ്റ് പാർട്ടിയെയും സംബന്ധിച്ചിടത്തോളം ഇഫ്താർ വിരുന്നിന്റെ പ്രശ്നം വരുമ്പോൾ അവർക്ക് ആർക്കും ഒരു സംശയമില്ല അത് മതമാണോ അല്ലയോ എന്നുള്ളത് പാലസ്തീൻ റാലി നടത്തേണ്ടി വരുമ്പോ അത് പങ്കെടുക്കണമോ വേണ്ടയോ എന്ന് അവർക്ക് സംശയമില്ല പക്ഷേ ശ്രീരാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുടെ കാര്യം വരുമ്പോൾ അത് മതപരമായിട്ടുള്ള ചടങ്ങാണ് സർക്കാരിന്റെ ഇടപെടലാണ് മതം രാഷ്ട്രീയമായിട്ട് കൂട്ടിക്കലർത്തലാണ് അതുകൊണ്ട് പങ്കെടുക്കണോ വേണ്ടയോ എന്നുള്ളതിൽ ചിലർക്ക് സംശയം ചിലർ പങ്കെടുക്കരുത് എന്നുള്ള ആവശ്യം ഉന്നയിക്കുന്നു കോൺഗ്രസ് ഇത് കഴിഞ്ഞിട്ട് തെരഞ്ഞെടുപ്പ് വരുമ്പോ ഉത്തരേന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ രാമഭക്തരായിട്ട് അവരവതരിക്കും ചില ആൾക്കാർ ഹനുമാന്റെ ഭക്തരായിട്ട് അവതരിക്കാറുണ്ട് അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ നിലപാടുകളൊക്കെ തെരഞ്ഞെടുപ്പിനെ മാത്രം കണ്ടുകൊണ്ടുള്ള തട്ടിപ്പാണ് കേരളത്തിലും നമ്മളത് കണ്ടു ശബരിമല കാലത്ത് ആചാരങ്ങൾ ലംഘിക്കപ്പെട്ടപ്പോൾ കോൺഗ്രസുകാരും ഇണ്ടാതിരിക്കുകയായിരുന്നു ഈ കഴിഞ്ഞ ദിവസവും ശബരിമലയിൽ ഭക്തർ അവിടെ ദർശനം നടത്താൻ പറ്റാതെ ദുഃഖിതരായി മറ്റൊരു പോംവഴിയുമില്ലാതെ അവസാനം മാലയൂരി തിരിച്ചു തിരിച്ചുപോകേണ്ട വരെയുള്ള സാഹചര്യമുണ്ടായപ്പോഴും കോൺഗ്രസിനും മിണ്ടാട്ടുമില്ല പക്ഷേ നമ്മൾ കണ്ടു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് ഘട്ടം വന്നപ്പോൾ വിശ്വാസികൾക്ക് വേണ്ടി ശബ്ദമുയർത്താൻ കോൺഗ്രസ് ചാടിയിറങ്ങുന്നു ഈ തട്ടിപ്പ് കോൺഗ്രസിലെയും കോൺഗ്രസിന് പുറത്തുമുള്ള ഹിന്ദുക്കൾ തിരിച്ചറിയണം എന്നാണ് എനിക്ക് പറയാനുള്ളത് കേന്ദ്രമന്ത്രി വർഗീയത പറയാണ് എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ചില അപ്രിയമായിട്ടുള്ള സത്യങ്ങൾ പറഞ്ഞേ മതിയാകൂ എന്നുള്ളതുകൊണ്ടാണ് ഞാനത് സൂചിപ്പിക്കാൻ കാരണം മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും എല്ലാ കാലത്തും ഭൂരിപക്ഷ സമുദായത്തിന്റെ വികാരങ്ങളെ വ്രണപ്പെടുത്താനും അവഹേളിക്കാനും അതിനുള്ള സമീപനമാണ് സ്വീകരിച്ചിരുന്നത് അതൊരിക്കൽ കൂടി ഈ ശ്രീരാമക്ഷേത്ര നിർമ്മാണത്തിന്റെ ഭാഗമായിട്ട് നടക്കുന്ന പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാൻ അവർക്ക് ക്ഷണം കിട്ടിയതിന് ശേഷവും അവരെടുക്കുന്ന സമീപനം അതൊരിക്കൽ കൂടി വ്യക്തമാക്കിയിരിക്കുകയാണ് ഈ ഭൂരിപക്ഷ സമുദായത്തിന്റെ അവഹേളനം ആ അവഹേളനം ആ പാർട്ടികളിൽ ഹിന്ദുക്കളായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഹിന്ദു വിശ്വാസികളാണെന്ന് കരുതുന്നവരുണ്ടെങ്കിൽ അവർ തിരിച്ചറിയണം എന്നാണ് എനിക്ക് അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്